ആരോഗ്യവാനും എന്തു ജോലിയും ചെയ്യാൻ മടിയുമില്ലാതിരുന്ന നെയ്യാറ്റിൻകര ഉദിയൻകുളങ്ങര കൃഷ്ണഭവനത്തിൽ മണികണ്ഠൻ നായർക്ക് പെട്ടെന്നാണ് ആരോഗ്യം നശിച്ചു തുടങ്ങിയത്. നിരവധി ടെസ്റ്റുകൾ നടത്തിയ ശേഷം ഷണ്ട് ഇൻഫെക്ഷൻ എന്ന രോഗമാണെന്ന് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. ഏറെക്കാലത്തെ ചികിത്സകൾക്കിടയിൽ തന്നെ നേരിയ രീതിയിൽ ആരോഗ്യം വീണ്ടെടുത്ത് ജീവിതം തള്ളിനീക്കവേ വീണ്ടും രക്തക്കുഴലിന് ക്ഷതം സംഭവിച്ചു. കഴിഞ്ഞ രണ്ട് വർഷത്തിനു മുമ്പ് ഷണ്ട് ഇൻഫെക്ഷനുള്ള ഓപ്പറേഷൻ നടത്തി. ഓപ്പറേഷന് ശേഷവും ആയാസകരമല്ലാത്ത ജോലികൾ ചെയ്തും മണികണ്ഠൻ നായർ കുടുംബം പുലർത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടര വർഷക്കാലത്തോളമായി കിടപ്പിലാണ്. പത്താം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളുമായി ഈ ഒറ്റമുറി വീട്ടിലാണ് ഈ കുടുംബം താമസിക്കുന്നത്. ഭാര്യ ശാലിനി തയ്യൽ ജോലിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനമാണ് ജീവിതമാർഗം.
നെയ്യാറ്റിൻകര അർബൻ ബാങ്കിൽ നിന്ന് ബാങ്ക് ലോൺ എടുത്തിട്ടുണ്ട്. അതും അടയ്ക്കാൻ പറ്റാതെ ജപ്തി നോട്ടീസ് ഒട്ടിച്ചേക്കുകയാണ്. വേറെ കിടപ്പാടമൊന്നുമില്ല. ഈ ഇവിടെയാണ് കിടക്കുന്നത്. രണ്ട് പെൺപിള്ളേരും കൊണ്ട് ഇവിടെയാണ് കഴിയുന്നത്. ഒരാഴ്ചയിൽ മരുന്നിന് തന്നെ പത്ത് രണ്ടായിരം രൂപയാകും. പിന്നെ നാട്ടുകാരൊക്കെ സഹായിച്ചു പറക്കിയാണ് കുറച്ചൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണത്. പിന്നെ ആശുപത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് മാസത്തിൽ ഒരു ദിവസമെങ്കിലും ആശുപത്രിയിൽ അഡ്മിറ്റാവും നാലഞ്ച് ദിവസം.
ഒരാഴ്ച മരുന്നിന് മാത്രം രണ്ടായിരത്തോളം രൂപയാകും. ഇതിനു പുറമെ നാൽപ്പത് കിലോമീറ്റർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് യാത്ര ചെയ്ത് കരളിൽ കെട്ടിനിൽക്കുന്ന ഫ്ലൂയിഡ് കുത്തിയെടുക്കുന്ന ചികിത്സയുമുണ്ട്. മണികണ്ഠൻ നായരുടെ ചികിത്സയ്ക്കും ഓപ്പറേഷനുമായി കടം വാങ്ങിയ രൂപ തിരിച്ചു നൽകാൻ ഉണ്ടായിരുന്ന അഞ്ച് സെന്റ് ഭൂമി നെയ്യാറ്റിൻകര അർബൻ ബാങ്കിൽ ഈട് വച്ച് ലോൺ എടുക്കേണ്ടി വന്നു. എന്നാൽ ഇത് തിരിച്ചടയ്ക്കാനാകാതെ ജപ്തിയുടെ വക്കിലാണ്. രണ്ട് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും മണികണ്ഠൻ നായരുടെ ചികിത്സാ ചെലവിനും നിത്യച്ചെലവിനും വേണ്ടി ശാലിനി പെടാപ്പാട് പെടുകയാണ്. നാട്ടുകാരുടെയും അയൽവാസികളുടെയും കനിവുകൊണ്ട് കഴിഞ്ഞുകൂടുന്നു.
നമുക്ക് കൂട്ടായി നിന്നുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ജപ്തി നടപടി ഒഴിവാക്കുകയും ഇദ്ദേഹത്തിന് തുടർ ചികിത്സയ്ക്ക് വേണ്ടി സഹായം നമ്മൾ എത്തിച്ചാൽ ആ കുടുംബത്തിലെ മൂന്ന് പേരുടെ പ്രതീക്ഷയ്ക്ക് ഒരു തണലേകാൻ കഴിയും. ആ തണലിൽ ഞങ്ങളോടൊപ്പം നിങ്ങളെല്ലാവരും പങ്കാളിയാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
സുമനസ്സുകൾ സഹായിച്ചാൽ ഈ കുടുംബത്തെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റാം. A C V news, Thiruvananthapuram.